Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രെഡും മുട്ടയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൊട്ടി ഉണ്ടാക്കാം. ഞാൻ എന്താ ഇപ്പോൾ കാണിച്ച അതേ വലുപ്പത്തിന് ഒരു സവാള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ഇവിടെ മൂന്ന് മുട്ട എടുക്കുന്നു. ഈ മൂന്ന് മുട്ടയും ആ സവാളയിലോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരണം. ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യണം. ഇതാ ഞാനിവിടെ മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യണം. ഷുഗർ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് ഇളക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് നാല് ബ്രെഡും എടുത്ത് നാല് ബ്രെഡ് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് വന്ന് ആ ബ്രെഡിൻ്റെ മിശ്രിതവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാനിടുന്ന വീഡിയോസിന് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളത് ദയവായി എന്നെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും കമൻറ്റ് അറിയിക്കണം. പിന്നെ അതാ ഇവിടെ ഞാൻ നന്നായി ഇളക്കി ഞാൻ അത് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഈ ബ്രെഡിൻ്റെ മുട്ടയുടെ മിശ്രിതം ഉണ്ടില്ലേ, അത് ഓരോ തവി വെച്ച് കോരി നമുക്കിതാ ഇത് നല്ലതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം. പതുക്കെ പതുക്കെ പരത്തണം, അല്ലെങ്കിൽ തവിയിൽ ഒട്ടി വരും. നന്നായി ഒന്ന് പരത്തി നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ടതുണ്ട്. ഗ്യാസ് സിമ്മിലോട്ട് മാറ്റുക. ചെറു തീയിൽ കിടന്ന് വേകുമ്പോൾ നല്ല വെന്ത് വരും. ഇത് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഒരു സൈഡ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാനിത് മറിച്ചിടുകയാണ്. മറിച്ചിട്ട് മറ സൈഡും അടച്ചു വെച്ച് തന്നെ വേവിക്കണം, എങ്കിലേ എല്ലായിടവും നല്ലതുപോലെ വേവത്തുള്ളൂ. ഇതാ വീണ്ടും ഞാൻ അടച്ചു വെച്ച് മറ സൈഡും വേവിക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ബ്രെഡും മുട്ടയായിട്ടുള്ള നല്ലൊരു റൊട്ടി ഇവിടെ തയ്യാറാണ്. ഇത് സ്നാക്സായിട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ യൂസ് ചെയ്യാം. കാരണം ഞാൻ എടുത്ത ക്വാണ്ടിറ്റിയിൽ എനിക്ക് നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റി. കുറച്ച് പാലും കൂടെ ഒഴിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ട് കുറച്ചുകൂടെ നന്നായി പരത്തിയെടുക്കാം. പക്ഷേ അതെനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയില്ല. ഇതാണ് നല്ല ടേസ്റ്റായിട്ട് മക്കൾക്കും ഇഷ്ടമായത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.